BJP പ്രവർത്തകരായിട്ടുള്ളവർ പോകാൻ മടിക്കുന്ന, പേടിക്കുന്ന സ്ഥലങ്ങളിൽ സാംസ്കാരിക നഗരിയായ തൃശ്ശൂരിലെ ആളുകൾക്ക് മാറാമെങ്കിൽ കേരളത്തിലെ മുഴുവൻ സംസ്ഥാനങ്ങളിൽ ഈ മാറ്റം ഉറപ്പായിട്ടും ഡെഫിനറ്റ്ലി വന്നിരിക്കും. ബാങ്കിലൊക്കെ ഇഷ്ടംപോലെ അക്കൗണ്ട് ഉള്ളവരാണ് BJPക്കാർ, ഇവിടുത്തെ സാധാരണ പ്രവർത്തകർ. ഈ 88 ടീം, അതായത് വലിയ പാർട്ടികൾ ഉൾപ്പെടെ ചെറുകിട പാർട്ടികൾ ഉൾപ്പെടെ നക്സലൈറ്റ് ടീമുകൾ ഉൾപ്പെടെ 88ഓളം ഡിഫറൻറ്റ് ഗ്രൂപ്പുകൾ ഒറ്റയ്ക്ക് നിന്ന് പോരാടിയിട്ട് മോദിയുടെ എവിടെയെങ്കിലും തൊടാൻ പറ്റുമോ? തൊടാൻ പറ്റൂല. ജനങ്ങളൊന്ന് ചിന്തിക്കണം, നമ്മൾക്ക് വികസനം വേണം. പാർട്ടി വിട്ടേക്ക്. നമ്മൾ ഈ പാർട്ടിയുടെ തുമ്പ് പിടിച്ച് പോകുന്നതുകൊണ്ടാണ് ഈ കൊടിയുടെ നിറം നോക്കിയിട്ട് വോട്ട് ചെയ്യുന്നത് വേറെ എന്തോ കാര്യത്തിനാണെന്നുള്ളൊരു ധാരണ എന്ന് മനുഷ്യന് മാറുന്നോ അന്ന് മാത്രമേ നാടിന് വികസനം ഉണ്ടാവുള്ളൂ. ഉറപ്പായിട്ടും തോൽവി ആർക്കാണ്? കമ്മ്യൂണിസ്റ്റുകാർക്കാണ് ഇപ്രാവശ്യത്തെ തോൽവി, ഇല്ലേ? നമ്മളൊക്കെ സഖാക്കന്മാരുടെ മകളൊക്കെയാണ്. പക്ഷേ സത്യം സത്യമായിട്ട് പറഞ്ഞേ പറ്റുള്ളൂ. എനിക്ക് ഡാൻസ് അറിയാത്ത ഒരാളാണ്. ഞാനൊരു ആക്ട്രസ് കൂടെയാണ്. പക്ഷേ ഞാനെല്ലാം അവാർഡ് പടത്തിലെ നായികയായതുകൊണ്ട് ഇതുവരെ ഡാൻസ് ചെയ്യേണ്ടി വന്നിട്ടില്ല. അപ്പോൾ എനിക്ക് ഒരു സ്റ്റെപ്പ് പോലും ചെയ്യാൻ അറിയാത്ത ഒരാളാണ്. സന്തോഷം കൊണ്ട് 10 വർഷങ്ങൾക്ക് ശേഷമാണ് ഞാനിങ്ങനെ ഒരു ക്രൗഡിലേക്ക് ഇറങ്ങിയിട്ട്, അതും ഒരു പൊളിറ്റിക്കൽ പാർട്ടിയുടെയും ഭാഗമായിട്ട് ഒരു കൗണ്ടിങ് ഡേയിൽ ഇരിക്കുകയോ ഒന്നും ചെയ്യാത്ത ഒരാളാണ്. പക്ഷേ ഇത് നമ്മളുടെയൊക്കെ ഒരു സ്വപ്നവും പ്രതീക്ഷയും ഒക്കെയാണല്ലോ. അപ്പോൾ കേരളത്തിൽ ഇത്ര ഒരു ചേഞ്ച് വരണമെന്ന് ഒരുപാട് ആഗ്രഹിക്കുന്ന ഒരാളാണ്. ഞാനൊരു കട്ട മോദി ഫാനാണ്. അങ്ങനെയാണ് ശരിക്കും BJPയെക്കുറിച്ച് മനസ്സിലാക്കാൻ തുടങ്ങിയത് പോലും അവിടെ നിന്നാണ്. പിന്നെ കേരളത്തിലെ പ്രവർത്തനങ്ങൾ കൂടുതൽ സപ്പോർട്ട് ചെയ്യണമെന്ന് തോന്നി. കാരണം അത് കാലഘട്ടത്തിൻ്റെ ഒരു ആവശ്യമായിട്ട് തോന്നി. ഞാനൊരു സോഷ്യൽ വർക്കർ കൂടെയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ ഹ്യൂമാനിറ്റേറിയൻ വർക്ക്സ് ചെയ്യുന്ന നേതാക്കന്മാരെയാണ് ഇന്നത്തെ സമൂഹത്തിന് വേണ്ടത്. കാരണം സാധാരണക്കാരൻ്റെ പ്രശ്നങ്ങൾ അതിന് പരിഹാരം കാണുന്ന നേതാവാണ് വരേണ്ടത്. അത് ഏത് പാർട്ടിയിലായാലും. നമുക്ക് മറ്റ് പൊളിറ്റിക്കൽ പാർട്ടിക്കാരോട് വിരോധമൊന്നും ഉണ്ടായിട്ടല്ല, പക്ഷെ നമ്മളെ ഇത്രയും നാൾ എന്താണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്? അപ്പോൾ അതാണ്, അതിനൊരു മാറ്റം വരണം. അതിന് കറക്റ്റായിട്ടും ദേശീയ തലത്തിലുള്ളൊരു പാർട്ടി തന്നെ വരണം ഉറപ്പായിട്ടും. ഇതെന്താ വെച്ചാൽ ഒന്ന് അവർ പറഞ്ഞ എന്താണ്, നിങ്ങൾ പോയി ബാങ്കിൽ അക്കൗണ്ട് എടുക്കുമെന്നാണ് പറഞ്ഞത്. ബാങ്കിലൊക്കെ ഇഷ്ടംപോലെ അക്കൗണ്ട് ഉള്ളവരാണ് BJPക്കാർ, ഇവിടുത്തെ സാധാരണ പ്രവർത്തകരൊക്കെ. ഇനിയിപ്പോൾ ബാങ്കിൽ അക്കൗണ്ട് എടുക്കുമെന്ന് പറഞ്ഞിട്ടൊരു കളിയാക്കലിൻ്റെ ആവശ്യമില്ല. അക്കൗണ്ട് കേരളത്തിൽ തുറന്നു കഴിഞ്ഞു. അതൊരു, എനിക്ക് തോന്നുന്നു അതൊരു വലിയൊരു സിഗ്നലാണ്. അതായത് ജനങ്ങൾക്ക് മാറാൻ തയ്യാറാണ്. തൃശ്ശൂരത്തെ ജനങ്ങളിൽ ബോധവാന്മാരാണ്. സാംസ്കാരിക നഗരിയായ തൃശ്ശൂരിലെ ആളുകൾക്ക് മാറാമെങ്കിൽ കേരളത്തിലെ മുഴുവൻ സംസ്ഥാനങ്ങളിൽ ഈ മാറ്റം ഉറപ്പായിട്ടും ഡെഫിനറ്റ്ലി വന്നിരിക്കും. അത് ഷുവറാണ്, ഡാം ഷുവർ. ഞാൻ വലിയൊരു പൊളിറ്റിക്കൽ വ്യൂവർ അല്ലെങ്കിൽ പോലും എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഞങ്ങൾ ആലപ്പുഴ പിന്നെ ശ്രീമതി ശോഭാ സുരേന്ദ്രൻ സുഹൃത്താണ്. ഞാൻ മാഡത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ വേണ്ടി തയ്യാറായിരുന്നു. ഞങ്ങൾ പോയി കണ്ടിരുന്നു. ഞങ്ങൾ കുറച്ച് വീടുകളിലൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു. അതുപോലെ മലപ്പുറത്ത് ഡോക്ടർ സലാമിന് വേണ്ടിയിട്ട്, അവിടെ മുസ്ലിം ഭൂരിപക്ഷമുള്ള ഏരിയയാണ്, മുസ്ലിം ലീഗിനും കോൺഗ്രസിനും ഒക്കെ വളരെയധികം പ്രാധാന്യമുള്ള സ്ഥലമാണ്. അവിടെ പിന്നെ BJP പ്രവർത്തകരായിട്ടുള്ളവർ പോകാൻ മടിക്കുന്ന, പേടിക്കുന്ന സ്ഥലങ്ങളിൽ വളരെ പ്രശ്നബാധിതമായിട്ടുള്ള മേഖലയിൽ ഞങ്ങൾ കുറച്ച് സ്ത്രീകൾ, അത് ഒരു ആർട്ടിസ്റ്റ് സംഘടനയുണ്ട്, ജൂനിയർ ആർട്ടിസ്റ്റിൻ്റെ ഒരു സംഘടനയുണ്ട്, എയ്മ എന്ന് പറഞ്ഞിട്ട്, അവരുടെ നേതൃത്വത്തിൽ ഞങ്ങളൊരു ടീമായിട്ട് പോയി അബ്ദുൽ സലാം സാറിന് വേണ്ടി ഏകദേശം 500ഓളം വീടുകൾ ഞാൻ ഉൾപ്പെടെ ഒരു 3 days 4 days കൊണ്ട് കവർ ചെയ്തിരുന്നു. പിന്നീട് ഞങ്ങൾ രാജീവ് ചന്ദ്രശേഖർ സാറ് ട്രിവാൻഡ്രം ആയതുകൊണ്ട് തന്നെ ഇത്രയും കഴിവുള്ളൊരു നേതാവായതുകൊണ്ട് ജയിക്കണം എന്നുള്ള വലിയൊരു ആഗ്രഹമായിരുന്നു. കറണ്ട് മിനിസ്റ്ററായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നമ്മൾ തിരുവനന്തപുരത്തെ ഒരുപാട് സ്ഥലങ്ങളിൽ ഏകദേശം 700ഓളം വീടുകൾ രണ്ടാഴ്ച കൊണ്ട് ഞങ്ങൾ കറങ്ങിയിരുന്നു ഇവിടെയും. അപ്പോൾ എൻ്റെ ഒരു ഭാഗത്തുനിന്ന് ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പ്രവർത്തനത്തിന് ഇറങ്ങുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും എനിക്ക് പ്രതീക്ഷയുള്ള സ്ഥലങ്ങൾ അങ്ങനെ ഒരു 4-5 ഇടങ്ങളിലുണ്ടായിരുന്നു. പിന്നെ സുരേന്ദ്രൻ സാർ ഉൾപ്പെടെയുള്ളവർ വയനാട്ടിലൊരു സാന്നിധ്യമാകുമെന്നൊക്കെ വിചാരിച്ചിരുന്നു. പലതും നമ്മളുടെ പ്രതീക്ഷയ്ക്ക് അപ്പുറം പോയി എന്നുള്ളതാണ്. രാജീവ് സാറിനെ ഫൈനൽ വരേക്കും നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു, അദ്ദേഹം പോയി. അനിൽ ആൻ്റണിയെ പ്രതീക്ഷയുണ്ടായിരുന്നു, അദ്ദേഹം പോയി. അപ്പോൾ അതൊക്കെ ഈ പരമ്പരാഗത വോട്ട് മാർഗങ്ങളുണ്ടല്ലോ, അതൊക്കെ ഒന്ന് മാറി വരാനായിട്ട് കുറച്ച് സമയമെടുക്കും. പക്ഷെ ജനങ്ങളൊന്ന് ചിന്തിക്കണം, നമ്മൾക്ക് വികസനം വേണം, പാർട്ടി വിട്ടേക്ക്. നമ്മൾ ഈ പാർട്ടിയുടെ തുമ്പ് പിടിച്ച് പോകുന്നതുകൊണ്ടാണ് ഈ കൊടിയുടെ നിറം നോക്കിയിട്ട് വോട്ട് ചെയ്യുന്നത് വേറെ എന്തോ കാര്യത്തിനാണെന്നുള്ളൊരു ധാരണ എന്ന് മനുഷ്യന് മാറുന്നോ അന്ന് മാത്രമേ നാടിന് വികസനം ഉണ്ടാവുള്ളൂ. കാരണം അതല്ല, ജനങ്ങളുടെ നമ്മുടെ ചുറ്റിനുമുള്ള ആളുകളുടെ ദൈനംദിന ജീവിതത്തിന് ആരാണോ ഹെൽപ്പ് ചെയ്യുന്നത്, അതിനി കമ്മ്യൂണിസ്റ്റാണോ കോൺഗ്രസ് ആണോ BDP ആണോ ആരാണോ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നത് അവർക്ക് വോട്ട് കൊടുക്കാൻ പഠിക്കുക. കാരണം ഇത്രയും നാൾ ഈ നമ്മൾ കേന്ദ്രഭരണം മാത്രം എടുത്താൽ മതി. പഴയ കാലത്ത് നമ്മളെ പറ്റിക്കായിരുന്നു. അന്നെന്ന് വെച്ചാൽ ഒരു സോഷ്യൽ മീഡിയ ഒന്നുമില്ല, നമുക്ക് കാര്യങ്ങൾ അറിയാൻ പറ്റില്ല. അപ്പം ഒരു കവലയിൽ ഒരു മൈക്ക് കെട്ടി ഒരു സൈക്കിളിലോ അല്ലെങ്കിൽ ഒരു സ്കൂട്ടറിലോ ഒരു ഓട്ടോയിലോ ഒക്കെ ആയിരിക്കും ഇതിനെക്കുറിച്ച് പറയുന്നത്. ഈ കവലപ്രസംഗങ്ങൾ കേട്ടിട്ട് സാധാരണക്കാർ വിശ്വസിച്ചുകൊണ്ടിരുന്ന പല മണ്ടൻ കാര്യങ്ങളുമുണ്ട്. ഇന്ന് അതല്ല, ഇന്ന് അപ്ഡേഷനാണ്. നമ്മുടെ വിരൽത്തുമ്പിൽ കേന്ദ്ര സർക്കാർ ഓരോ മിനിറ്റിലും എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, എന്താണ് അപ്ഡേഷൻ, എന്താണ് പ്രോഗ്രസ്, നാഷണലി എന്താണ്, ഇന്റർനാഷണലി എന്താണ് ഇന്ത്യയുടെ സ്ഥാനം, എന്താണ് ഇന്ത്യയുടെ ഡെവലപ്മെൻ്റ് എന്ന് കറണ്ടിൽ ഏതൊരു കൊച്ചു കുഞ്ഞിനും, ഒരു അക്ഷരം അറിയുന്ന ഏത് കൊച്ചു കുഞ്ഞിനും നമ്മളുടെ വിരൽത്തുമ്പിൽ കാര്യങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മളെ ഇനി പറ്റിക്കാൻ ആർക്കും പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ മോദി വിരുദ്ധരായിട്ടുള്ള ആളുകൾ പറയുന്നതിനെക്കുറിച്ച് നമുക്കൊന്നും പറയാനില്ല. അവർ നമ്മുടെ നാടിനെ തകർത്തുകൊണ്ടിരിക്കുകയാണ്. കാരണം കേരളം വികസിക്കണം അല്ലെങ്കിൽ ഇന്ത്യ വികസിക്കണം, നമ്മുടെ നാടിന് എന്തെങ്കിലും ഗുണമുണ്ടാവണമെന്ന് ചിന്തിക്കുന്നവർ പാർട്ടി മാറ്റി വെച്ചിട്ട് ഇതുപോലുള്ള നല്ല നേതാക്കന്മാരെ ജയിപ്പിക്കണം എന്നുള്ളൊരാഗ്രഹമുണ്ട്. BJP നമ്മൾ ഉദ്ദേശിക്കുന്ന ലെവലിലല്ല. ഈ 88 ടീം, അതായത് വലിയ പാർട്ടികൾ ഉൾപ്പെടെ ചെറുകിട പാർട്ടികൾ ഉൾപ്പെടെ നക്സലൈറ്റ് ടീമുകൾ ഉൾപ്പെടെ 88ഓളം ഡിഫറൻറ്റ് ഗ്രൂപ്പുകൾ ഒറ്റയ്ക്ക് നിന്ന് പോരാടിയിട്ട് മോദിയുടെ എവിടെയെങ്കിലും തൊടാൻ പറ്റുമോ? തൊടാൻ പറ്റൂല, തൊടാൻ പറ്റൂല. ജനങ്ങളെ ഏറ്റെടുത്ത് കഴിഞ്ഞാൽ. അതേപോലെ സുരേഷ് ഏട്ടൻ പറഞ്ഞ എന്താണ്, നിങ്ങൾ തൃശ്ശൂർ തന്നു, ഞാനത് നെഞ്ചിലേറ്റെടുക്കുന്നു, അത് തലയിലേറ്റി നടക്കുന്നു. അങ്ങനെ ഒരു പൊതുപ്രവർത്തനം പറയണമെങ്കിൽ ജനങ്ങളെയാണ് അദ്ദേഹം തലയിലേറ്റാന്ന് പറയുന്നത്. ചെമ്പ് ഗോപി എന്തൊക്കെ പറഞ്ഞിരുന്നു, പിത്തള ഗോപി, ഇതൊന്നുമല്ല ഡയമണ്ട് ഗോപി എന്ന് ഉറപ്പിച്ചിരിക്കുകയാണ്. സുരേഷ് ഏട്ടൻ പൊന്മുത്താണെന്ന് പറഞ്ഞാൽ പൊന്മുത്ത് തന്നെയാണ്. അങ്ങനെ ജയിച്ചുകൊണ്ട് തൃശ്ശൂർക്ക് മാത്രമല്ല കേട്ടോ, നമുക്ക് ഗുണമുണ്ടാവും. ഇത് സുഖിപ്പിക്കാൻ പറയുന്ന ഡയലോഗ്സും കാര്യങ്ങളൊന്നുമല്ല, നമ്മുടെ മനസ്സിൽ തട്ടി പറയുന്ന കാര്യം തന്നെയാണ്. ഉറപ്പായിട്ടും തോൽവി ആർക്കാണ്? കമ്മ്യൂണിസ്റ്റുകാർക്കാണ് ഇപ്രാവശ്യത്തെ തോൽവി, ഇല്ലേ? ഒരേ ഒരു സീറ്റ് നമ്മൾക്ക് അക്കൗണ്ട് തുറക്കാൻ ശരിയാണ്. ഒരു താമരയും വിരിയാതിരുന്നൊരു കേരളത്തിൽ ഒരെണ്ണം വിരിഞ്ഞതാണ് ഏറ്റവും വലിയ ഹാട്രിക് വിജയമെന്ന് ഞാൻ പറയും. യഥാർത്ഥത്തിൽ ഇവിടെ ഇപ്പം ഈ കേരള ഭരണത്തിനെതിരായിട്ടുള്ളൊരു അലയൊലിയാണ് ഇപ്പോഴത്തെ നമ്മുടെ പാർലമെൻറ്റ് ഇലക്ഷനിൽ പോലും കണ്ടിരിക്കുന്നത്. പിണറായി സർക്കാരിൻ്റെ ദയനീയ പരാജയം തന്നെയാണ്. അത് പറയാൻ നമുക്ക് ആർക്കും ഒരു നാണക്കേടുമില്ല. നമ്മളൊക്കെ സഖാക്കന്മാരുടെ മകളൊക്കെയാണ്. പക്ഷേ സത്യം സത്യമായിട്ട് പറഞ്ഞേ പറ്റുള്ളൂ. പിണറായി സഖാവിനെ പോലെയുള്ള ആളുകൾ ഈ കേരള നേതൃത്വത്തിലൊക്കെ ഇരിക്കുന്ന സമയത്തോളം നമുക്ക് ഒരു വികസനം ഉണ്ടാവില്ല. ഇനി ഈ പാർട്ടി താഴ്ന്നുകൊണ്ടേ പോവുള്ളൂ, അത് ഉറപ്പാണ്. കാരണം ഒറ്റ സീറ്റിലാണ് അവർ നിൽക്കുന്നത്. അവരെന്താണ് അപ്പോൾ കേരളത്തിലെ ജനങ്ങൾ വിലയിരുത്തുന്നത്? സഖാക്കളല്ലേ ഏറ്റവും കൂടുതലുള്ളത്. എന്തുകൊണ്ട് വോട്ട് കൊടുത്തില്ല? ആലത്തൂർ മാത്രമാണ് സഖാക്കളുള്ളത്. അപ്പോൾ ഇനി അത് തോൽവിയെക്കുറിച്ച് പഠിച്ചിട്ട് ഇപ്പോൾ പഠിച്ചിട്ട് കാര്യമില്ല. നേരത്തെ ഇതൊക്കെ മനസ്സിലാക്കണമായിരുന്നു സഖാവ് പിണറായി. കോൺഗ്രസിൻ്റെ ഇത് എന്ന് പറയുന്നത്, കോൺഗ്രസിൻ്റെ ഇപ്പോഴത്തെ വിജയം എന്താണെന്നറിയാമോ? ഈ നരേന്ദ്രമോദി അല്ലെങ്കിൽ BJPയെ തകർക്കുക എന്നുള്ള ഇവർ രണ്ടുപേരും ഇൻഡീസൊക്കെ ഉണ്ടല്ലോ, ഇൻഡി, അത് പലയിടത്തും ഇവിടെയും കേരളത്തിലും അതിൻ്റെ ഒരു എന്തായാലും അതിൻ്റെ ഒരു സ്പന്ദനം ഉണ്ടാവും. ഇവർ ഈ അതിർത്തിക്ക് അപ്പുറം പാലക്കാട് കഴിഞ്ഞാൽ ഇവർ രണ്ടും ഒന്നാണല്ലോ. പിന്നെ ഇവിടെ കോൺഗ്രസിനെയും കമ്മ്യൂണിസ്റ്റിനെയും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരേ ചെയറിലിരുന്ന് കുറ്റം പറയും. ഇവിടുന്ന് അങ്ങോട്ട് ഡൽഹിക്ക് കയറിയാൽ അവർ മച്ചാനും മച്ചാനുമാണ്. എന്ത് കളി, എന്ത് വൃത്തികെട്ട കളികൾ കളിക്കാൻ അവർ രണ്ടുപേരും ഒന്നാണ്. അപ്പോൾ ഇപ്പോൾ UDF വിജയിച്ചെന്ന് പറയുന്നത് ഇവിടുത്തെ ഈ വൃത്തികെട്ട കളിയുടെ ഭാഗമായിട്ടുള്ള വിജയം മാത്രമാണ്. അത് യഥാർത്ഥത്തിലുള്ളൊരു വിജയമായിട്ടൊന്നും ആരും ആഘോഷിക്കേണ്ട. ഇത് BJP സർക്കാരിൻ്റെ അല്ലെങ്കിൽ നരേന്ദ്രമോദി സർക്കാരിൻ്റെ NDA സർക്കാരിൻ്റെ വിജയം തന്നെയാണ്. അത് 100% ഉറപ്പാണ്. ഞാൻ നിഷ്പക്ഷമായിട്ട് പറയുകയാണ്. ഞാനൊരു പൊളിറ്റിക്കൽ, ഞാൻ പാർട്ടിയിലുള്ള ആളല്ല, ഞാൻ പാർട്ടിയിൽ ജോയിൻ ചെയ്തിട്ടില്ല, ഒഫീഷ്യലി ഞാനൊരു മെമ്പറല്ല. പക്ഷേ നല്ലതിനെ പ്രൊമോട്ട് ചെയ്യുക എന്നുള്ളൊരു ഉദ്ദേശം മാത്രമേ ഉള്ളൂ. വേറെ ഒരു പാർട്ടിയെ നമ്മൾ നോക്കിയിട്ട് കാണുന്നില്ല. നിങ്ങളെന്തെങ്കിലും നല്ലത് ചെയ്ത് ഇനിയൊരു പുതിയ പാർട്ടി വന്ന് നല്ലത് ചെയ്താൽ ചിലപ്പോൾ നമ്മുടെ മനസ്സ് അതിലേക്ക് പോകും. പക്ഷേ ഇപ്പോൾ ഈ പ്രസൻറ്റിൽ നമ്മൾ ജീവിക്കുന്ന ഈ കാലഘട്ടത്തിൽ NDA സർക്കാർ തന്നെയാണ് ഇനി വിജയിക്കാൻ പോകുന്നത്. അടുത്ത നിയമസഭാ ഇലക്ഷനിൽ നമുക്ക് കാണാം. ഇനി വരുന്ന ഇവിടുത്തെ എല്ലാ കൗൺസിലറാവാനുള്ള മത്സരങ്ങളുണ്ടല്ലോ, നമ്മുടെ മുനിസിപ്പൽ ഇലക്ഷനുകൾ, പഞ്ചായത്ത് ഇലക്ഷനുകൾ, വിവിധ സൊസൈറ്റിയിലേക്കുള്ള ഇലക്ഷനിലൊക്കെ ഇത് പ്രതിഫലിക്കും, ഉറപ്പാണ്. ജനങ്ങളെല്ലാവരും കൂടെ തൃശ്ശൂർ ജനങ്ങളുടെ വിവേകം. ഇപ്പോൾ ഒരുപാട് പേര് പറയുന്നുണ്ടല്ലോ, തൃശ്ശൂർ ചാണകത്തി വീണേ, സംഖ്യകളെല്ലാം കൂടെ മണ്ടരായേ, സുഡാപ്പി അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കമ്മി കിങ്ങി കൂട്ടങ്ങളൊക്കെ കരയുന്നുണ്ട്. ഈ കരച്ചിലും മെഴുകലൊക്കെ വെറുതെയാണ് സഹോദരങ്ങളെ, ഒരു കാര്യവുമില്ല. കാരണം കേരളം മാറാൻ പോവുകയാണ്. തൃശ്ശൂരിലെ ജനങ്ങൾക്ക് വിവരമുള്ളത് കൊണ്ട് തന്നെയാണ് തൃശ്ശൂർ പൂരം മുടക്കിയ ആളുകളാണ്, ഇല്ലേ? തൃശ്ശൂർ പൂരം എന്ന് പറയുന്നത് എല്ലാ മലയാളികളുടെ, ഇന്ത്യക്കാരുടെ അടക്കം എല്ലാ മലയാളികളുടെ ഒരു വികാരമായിരുന്നു. അതിനെ തകർക്കാൻ കൂട്ടുനിന്ന ഒരു സർക്കാരും അതിൻ്റെ ആളുകളും അടക്കമുള്ള ആളുകൾ പരിതപിക്കേണ്ട കാലം വന്നു കഴിഞ്ഞു. ഉറപ്പായിട്ട് മാറ്റം ഉണ്ടാകും. ഇനി വരുന്ന അടുത്ത ഇലക്ഷനിൽ നമുക്കത് കാണാം. കേരളം മാറി ചിന്തിക്കും. എല്ലാ ജനങ്ങളും മാറ്റം ആഗ്രഹിക്കുന്നുണ്ട്. സ്ത്രീകളുടെ വികസനം, കുട്ടികളുടെ വികസനം, വിദ്യാഭ്യാസം, നമ്മുടെ റോഡ് വികസനങ്ങൾ, IT മേഖലയിലെ ഉന്നതി, അങ്ങനെ ഒരുപാട് മേഖലയിൽ പുരോഗതി മാത്രം നൽകാൻ കാത്തിരിക്കുന്ന ഒരു NDA സർക്കാരാണ്. മൂന്നാമതും വന്നല്ലോ. ആരൊക്കെയോ പറഞ്ഞല്ലോ വരില്ല, എവിടെയൊക്കെ പോവും. പിന്നെ അവിടെ വിവേകാനന്ദ പാറയിൽ മോദിജി പോയിരുന്നപ്പോൾ പറഞ്ഞു, എന്തെല്ലാം കമൻറ്റുകളായിരുന്നു, വായിച്ച് നമുക്ക് ചിരിയും സങ്കടമൊക്കെ വന്നു. പിന്നെ ഒന്നുകൂടെ സുനാമി വന്നില്ലല്ലോ, ആ പാറ താഴോട്ട് പോയില്ലല്ലോ, ഇനി ഒരിക്കലും നിങ്ങൾ തിരിച്ച് ഡൽഹിക്ക് പോകണ്ട, ആ പാറയിൽ തന്നെ അങ്ങനെ പ്രതിമയായിട്ട് സമാധി ഇരുന്നോ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കിയതാണ്. എന്തുട്ടാണ് സഹോദരങ്ങളെ, ഒരു കാര്യം നടന്നില്ല. നിങ്ങളെ മെഴുകൽ മാത്രമേ നടന്നുള്ളൂ. കാരണവരിപ്പോഴും മൂന്നാം മോദി മന്ത്രിസഭയിലേക്കുള്ള തയ്യാറെടുപ്പുകളിലാണ്. നിങ്ങൾ സത്യപ്രതിജ്ഞ കണ്ട് സന്തോഷിക്കുക. അതുകൊണ്ട് അനാവശ്യ ഡയലോഗിലൊന്നും ഒരു കാര്യമില്ല. നിങ്ങൾ മാറിയാൽ നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബത്തിനും കൊള്ളാം. കൊടിയുടെ കളറൊന്ന് മാറ്റാൻ വേണ്ടി ശ്രമിക്കുക. എനിക്കതേ പറയാനുള്ളൂ. കേരളം മാറും.